നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അങ്ങനെ C S K play off കാണാതെ പുറത്തായി. I P എല്ലിൽ ആദ്യം പുറത്താകുന്ന ടീമായിട്ട് അവർ മാറിയിരിക്കുന്നു. ഈ തോൽവി C S K ചോദിച്ചു വാങ്ങിയതാണ്. സാം കറന്റെ കിടിലൻ ബാറ്റിംഗ്, എന്നിട്ടവർക്ക് ഇരുന്നൂറ് കടക്കാൻ പറ്റിയില്ല എന്നുള്ളത് വളരെ വളരെ അത്ഭുതകരമാണ്. പതിനെട്ട് ഓവർ കഴിയുമ്പോൾ നൂറ്റി എഴുപത്തിയേഴിന് അഞ്ചാണ് C S K. പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ നൂറ്റി തൊണ്ണൂറിന് ഓൾ ഔട്ടായി. ഓ, വല്ലാത്തൊരവസ്ഥ എന്നല്ല അതെന്ത് പറയാനാണ്. യുസ്വേന്ദ്ര ചാഹൽ ഹാട്രിക് എടുത്തു. ഒരു ഓവറിൽ അദ്ദേഹം നാല് വിക്കറ്റുകൾ എടുത്തു. അവസാന പതിനൊന്ന് പന്തുകൾ, C S K bat ചെയ്ത അവസാന പതിനൊന്ന് പന്തുകളിൽ നിന്ന് ആറ് വിക്കറ്റുകളാണ് അവർക്ക് നഷ്ടമായത്. അപ്പോൾ ഇങ്ങനെ കളിക്കുന്ന ഒരു ടീം എങ്ങനെ ജയിക്കാനാണ്? അയ്യരുടെ കിടിലൻ ബാറ്റിംഗ് പി ബി കെ എസിന് തുണയായി മാറുകയും ചെയ്തു. എന്തായാലും നാല് വിക്കറ്റിന്റെ വിജയം, രണ്ട് പന്തുകൾ ശേഷിക്കെ നാല് വിക്കറ്റിന്റെ വിജയമാണ് പി ബി കെ എസ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. C S K നിശ്ചിത ഇരുപത് ഓവറുകൾ പൂർത്തിയാക്കിയില്ല. പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറുകളിൽ നൂറ്റി തൊണ്ണൂറിന് ഓൾ ഔട്ടായപ്പോൾ പത്തൊമ്പത് പോയിന്റ് നാല് ഓവറുകളിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു P B K S. C S കെക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തി സാം കറൻ. രണ്ട് ഓപ്പണർമാരും തുടക്കത്തിലെ മടങ്ങിയതിന് ശേഷമാണ് സാമിന്റെ പ്രകടനം വന്നത്. ഷെയ്ഖ് റഷീദ് പന്ത്രണ്ട് പന്തിൽ പതിനൊന്ന് റൺസുമായിട്ടും ആയുഷ് മേത്ര ഏഴ് റൺസുമായിട്ടും മടങ്ങിയിരുന്നു. ഒരു ഭാഗത്ത് സാം കറൻ നിൽക്കവേ മറുഭാഗത്ത് Ravindra Jadeja പന്ത്രണ്ട് പന്തിൽ പതിനേഴ് റൺസുമായിട്ട് പോയി. ബ്രവീസ് നല്ല രീതിയിൽ തന്നെ കളിച്ചു. ഇരുപത്തി ആറ് പന്തിൽ നിന്ന് രണ്ട് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹത്തിന്റെ വക മുപ്പത്തിരണ്ട് റൺസ്. സാമ് നാൽപ്പത്തേഴ് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും നാല് സിക്സും അടക്കം എൺപത്തിയെട്ട് റൺസിന്റെ സൂപ്പർ ഇന്നിങ്സ് കളിച്ചു. പക്ഷേ അവസാനം മികച്ച രൂപത്തിൽ ആ ഇന്നിങ്സ് കൊണ്ടുപോയി എത്തിക്കാൻ പിന്നാലെ വന്നവർക്ക് കഴിഞ്ഞില്ല. Shivam Dube രണ്ട് ആറ് പന്തിൽ നിന്ന് ആറ് റൺസ്. Dhoni ഒരു സിക്സും ഫോറും അടിച്ചു. നാല് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസുമായിട്ട് മടങ്ങി. ദീപക് ഹൂഡയ്ക്ക് എന്തിനാണ് രണ്ടേ രണ്ട് റൺസ്. കംബോജ് ഡക്കായി, Noor Ahmad ഡക്കായി. അങ്ങനെ യുസ്വേന്ദ്ര ചാഹലിന്റെ ഹാട്രിക് അടക്കം പിറന്നപ്പോൾ നൂറ്റി തൊണ്ണൂറ് റൺസിന് C S K all ഔട്ടായി. മൂന്ന് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റാണ് ചാഹൽ എടുത്തത്. Arshdeep സിംഗും അതുപോലെ യാൻസനും രണ്ട് വീതം വിക്കറ്റുകൾ എടുത്തപ്പോൾ ഒമർസായിയും ബ്രാറും ഓരോ വിക്കറ്റുകളും നേടിയിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ പി ബി കെ എസിനായിട്ട് ഓപ്പണർമാർ നന്നായിട്ട് കളിച്ചു. Priyansh Arya പതിനഞ്ച് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസും Prabhsimran Singh മുപ്പത്തി ആറ് പന്തുകളിൽ നിന്ന് അൻപത്തിനാല് റൺസും അടിച്ചു. അവരുടെ ബാറ്റിങ്ങിലെ ഹീറോ ആയിട്ട് മാറിയത് നായകൻ ശ്രേയസ് അയ്യരാണ്. നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം എഴുപത്തി രണ്ട് റൺസാണ് അടിച്ചത്. നെഹാൽ വധേര അഞ്ച് റൺസുമായിട്ട് മടങ്ങിയെങ്കിലും Shashank Singh മികച്ച രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ സംഭാവന. ഒടുവിൽ അവർ അവസാന ഓവറിൽ രണ്ട് പന്തുകൾ ശേഷിക്കെ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. അങ്ങനെ പി ബി കെ എസ് അവരുടെ സ്ഥാനം രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തിയപ്പോൾ പത്താം സ്ഥാനത്ത് തന്നെ പത്ത് കളികൾ കഴിഞ്ഞിട്ടും നാല് നാല് പോയിന്റുമായിട്ട് C S K നിൽക്കുകയാണ്. C S K ഇതാ I P എല്ലിന്റെ പ്ലേ ഓഫ് കാണാതെ നോക്ക് ഔട്ടായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.